Rapper വേടനെതിരെ ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് യുവ ഡോക്ടറാണ് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ വേടനെ പരിചയപ്പെട്ടതെന്ന് ഡോക്ടറിന്റെ പരാതിയിൽ പറയുന്നു. ആദ്യം കോഴിക്കോട് ഫ്ളാറ്റിൽ വെച്ചും പിന്നീട് വിവിധ സ്ഥലങ്ങളിലെത്തിച്ചും പീഡിപ്പിച്ചു. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറുകയായിരുന്നു. വേടന്റെ പിന്മാറ്റത്തോടെ താൻ ഡിപ്രഷനിലായി. പരാതിയുമായി പോകാതിരുന്നത് ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടതിനാലാണെന്നും യുവതി വ്യക്തമാക്കി. I P C മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരമാണ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യുവതിയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. നേരത്തെ വേടനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരുന്നു. വിമൻ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന പേജിലൂടെയായിരുന്നു ആരോപണം. സംഭവം വിവാദമായതോടെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ വേടൻ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഈ മാപ്പ് ഇയാൾ നീക്കം ചെയ്തു. അടുത്തിടെ വേടൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായപ്പോൾ വലിയ തോതിൽ ഇത് സംബന്ധിച്ച ചർച്ച നടന്നിരുന്നു. വേടനെ സർക്കാർ ഉൾപ്പെടെ പിന്തുണയ്ക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും പീഡനാരോപണം നേരിടുന്ന ആളെ മഹത്വവൽക്കരിക്കുന്നത് യുവതിയോട് ചെയ്യുന്ന ക്രൂരതയാണെന്നുമാണ് ഒരു വിഭാഗം സ്ത്രീകൾ ചൂണ്ടിക്കാട്ടിയത്.
Subscribe to One India and never miss an update.